നമസ്കാരം. ഡോക്ടർ ദിനദേവൻ്റെ വെൽത്ത് വേ പ്രോജക്റ്റിൻ്റെ ആദ്യത്തെ പത്ത് ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ചെറിയ റിവ്യൂ ആണ് കേട്ടോ ഇത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രോ ക്ലാസ് ആക്ച്വലി യൂട്യൂബിൽ കാണാനിടയായപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഇതിലുകൊണ്ടൊക്കെ വല്ല കാര്യം ഉണ്ടാവോ, ഇങ്ങനെയൊക്കെ നമുക്ക് വെൽത്ത് ഏൺ ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ടാണ് ഉണ്ടായത്. ഒന്നാമത് ആ സ്നേഹം എന്നുള്ള പേരൊന്നും എന്നെ അധികം പ്ലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ സൈഡിൽ ഞാൻ അല്പം വീക്കായിട്ടിരിക്കുന്നതുകൊണ്ടും എനിക്ക് ഇൻകം വളരെ അത്യാവശ്യമായിട്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ടും ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല. എന്തായാലും ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലാസ് തുടങ്ങി ആദ്യത്തെ കുറച്ച് ടാസ്കുകൾ കിട്ടിയപ്പം ഞാൻ വീണ്ടും കൂടുതൽ ഡൗട്ടിലേക്കാണ് പോയത്. ശേ, ഈ ടാസ്കുകളും വെൽത്തും ഒക്കെ തമ്മിൽ എന്താണ് ഇപ്പോൾ ബന്ധം, എൻ്റെ സമയം വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ വിചാരിച്ചു. ഞാനൊന്ന് ലാഗായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ നല്ലോണം പുഷ് ചെയ്തു, കുറച്ചുകൂടി എഫേർട്ട് എടുക്കുന്നതിന് അദ്ദേഹം എന്നെ അഭിനന്ദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ പോയി നോക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയമെടുത്ത് ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഓരോ ടാസ്കും കംപ്ലീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എൻ്റെ കോൺഫിഡൻസിൻ്റെ ലെവലും കൂടിക്കൂടി വന്നു. എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഒരു ടു do list prepare ചെയ്യാനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയപ്പോഴത്തേക്കും ആക്ച്വലി ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആവാണ് ചെയ്തത്. അതുവരെ നമ്മൾ ലൈഫിൽ എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാതെ ഏതാ എന്തിനാന്നൊന്നും ഒരു ബോധം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ എത്തി എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ലൈഫിനെ ഒന്ന് സിസ്റ്റമാറ്റിക് ആകാൻ അത് വല്ലാതെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ് സത്യം. സാർ ക്ലാസ്സിൽ പറയുന്നതും അത് തന്നെയാണ്. ആദ്യത്തെ കുറച്ച് ക്ലാസ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണെന്ന് സാർ ക്ലാസ്സിൽ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ അച്ചീവ് ചെയ്യാൻ നമുക്ക് ഈ ഫസ്റ്റത്തെ ക്ലാസ് കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം ഈ ലെവൽ വണ്ണിൽ ഞാൻ ആക്ച്വലി വളരെ കോൺഫിഡൻ്റ് ആണ്. ലെവൽ ടു എന്തായിരിക്കും എന്നറിയാനും ഞാൻ വളരെ ക്യൂരിയസ് ആണ്. കാരണം അതിലാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം ഇരിക്കുന്നത്, എങ്ങനെ ഏൺ ചെയ്യാം, വെൽത്ത് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയും എമൗണ്ടും എനിക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. തീർച്ചയായിട്ടും അത് കഴിയുമ്പോൾ ഒരു റിവ്യൂ കൂടി തരുന്നതിനെക്കുറിച്ചും ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. Thank you.